പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, അനശ്വരതയിലേക്ക് ഉയർപ്പിക്കപ്പെടുവാൻ നശ്വരതയിൽ വിതയ്ക്കപ്പെടുന്ന ഞങ്ങൾ ഓരോരുത്തരും അനശ്വരതയിലേക്കുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നു, ശക്തിയിൽ ഉറപ്പിക്കപ്പെടുന്നു. വിതയ്ക്കപ്പെടുന്ന ഭൗതിക ശരീരം പുനർജീവിക്കുന്നത് ആത്മീയ ശരീരമാണെന്ന ബോധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ സന്നിധിയിൽ ജീവന്റെ പ്രകാശത്തിൽ നടക്കുവാനും അങ്ങയുടെ വചനം പ്രകീർത്തിക്കുവാനും അങ്ങനെ നിർഭയനായി അങ്ങിൽ ആശ്രയിക്കുവാനും അങ്ങയുടെ സന്നിധിയിൽ ജീവന്റെ പ്രകാശത്തിൽ നടക്കുവാനും എന്നെ അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവെ, ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 4 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ വചനം വിതയ്ക്കപ്പെടുന്നതിനെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കും. വഴിയരികിൽ വീണു, മുൾപ്പടർപ്പിൽ വീണു, പാറപ്പുറത്ത് വീണു, നല്ല നിലത്ത് വീണു. ഇതെല്ലാം ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളാണ്. ഈ സാഹചര്യങ്ങളിൽ ഓരോരുത്തരിലും അങ്ങേ മഹത്വപ്പെടുത്തിക്കൊണ്ട് 30ഉം 60ഉം 100ഉം മേനി ഫലം പുറപ്പെടുവിക്കുവാൻ തക്കവിധം ഞങ്ങളുടെ സാഹചര്യങ്ങളിൽ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ, ആ സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഫലം പുറപ്പെടുവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. നിർമ്മലവും ഉത്കൃഷ്ടമായ ഹൃദയം ഞങ്ങൾക്ക് നൽകണം. അങ്ങനെ ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. തിന്മയുടെ ശക്തികൾ വചനം ഞങ്ങളിൽ എടുത്തുകൊണ്ട് പോകാതിരിക്കുവാൻ, വേര് ആഴത്തിൽ പതിയാത്ത സാഹചര്യങ്ങളുണ്ടാകാതിരിക്കുവാൻ, ഹൃദയകാഠിന്യം കൊണ്ട് വിത്ത് മുളയ്ക്കപ്പെടാതിരിക്കുവാൻ കാരുണ്യവാനായ കർത്താവെ, ഉണ്ടാകുന്ന സാഹചര്യങ്ങളെ എടുത്തു മാറ്റി നല്ല നിലമാകുന്ന ഹൃദയം ഞങ്ങൾക്ക് നൽകണം. വിത്താഴത്തിൽ പതിക്കുവാനും ഫലം പുറപ്പെടുവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈ ദിവസത്തിന്റെ സമാപനത്തിൽ സമ്പൂർണ്ണമായിട്ട് ഈ ദിവസത്തെ സമർപ്പിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. നിന്റെ കാരുണ്യവും സ്നേഹവും നഷ്ടപ്പെടുത്താതെ ഇന്നേ ദിവസം ജീവിച്ചുകൊണ്ട് അങ്ങയുടെ വചനത്തിന്റെ തികവിൽ ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ സമർപ്പിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.